നിങ്ങൾ കമ്പ്യൂട്ടർ മൊബൈൽ ടെക്നോളജി സംബന്ധമായ അറിവുകൾ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ free applications, paid applications, crack applications തുടങ്ങി ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ Dish T V PayTM ഉപയോഗിച്ച് recharge ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ടി വി ഓപ്പൺ ചെയ്യുക. ടി വിയിൽ മെനു ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് my account എന്നൊരു ഭാഗം കാണാം. അവിടെ നിന്നും വി സി നമ്പർ എന്നൊരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ നിങ്ങൾ ഓർത്ത് വെക്കുക. ശേഷം നിങ്ങൾ നിങ്ങളുടെ PayTM application open ചെയ്യുക. PayTM open ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ mobile prepaid, mobile postpaid, electricity, D T H തുടങ്ങിയ ഭാഗങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ DTH ക്ലിക്ക് ചെയ്യുക. അഥവാ നിങ്ങൾ ഇതുവരെയും PayTM ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയ ഒരു വീഡിയോ ഉണ്ട്. അതിൽ PayTM എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നു. അല്ലെങ്കിൽ മുകളിൽ നിങ്ങൾക്ക് ഐ മാർക്കിൽ ഐ എന്ന ബട്ടണിൽ നിങ്ങൾക്ക് ആ വീഡിയോ ലിങ്ക് കിട്ടുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ശേഷം ഞാനിപ്പോൾ ചെയ്ത പോലെ DTH എന്ന ഭാഗത്തേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് മുകളിലായിട്ട് ഓപ്പറേറ്റർ എന്ന് കാണാൻ സാധിക്കും. അവിടെ Dish ടി വി വന്നിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ തന്നെ ഈ Dish ടി വി ഈ ഒരു നമ്പർ ഞാൻ നേരത്തെ recharge ചെയ്തതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് Airtel digital T V, Dish T V, Reliance digital T V, Sun Direct, Tata Sky, D two H തുടങ്ങി ഇത്രയും ആറ് സർവീസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് നിങ്ങളുടേത് ഏതാണോ അത് ക്ലിക്ക് ചെയ്യുക. ശേഷം രണ്ടാമത്തെ ഭാഗത്ത് രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറോ വ്യൂവിംഗ് കാർഡ് നമ്പർ, ഈ ഒരു വ്യൂവിംഗ് കാർഡ് നമ്പർ നിങ്ങൾക്ക് നിങ്ങളുടെ Dish ടി വിയുടെ പാക്കേജിൽ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ടി വി ഓപ്പൺ ചെയ്താൽ അതിൽ നിന്നും നിങ്ങൾക്ക് ആ നമ്പർ ലഭിക്കുന്നതാണ്. ശേഷം നിങ്ങൾക്ക് എമൗണ്ട് എത്ര രൂപയ്ക്കാണ് recharge ചെയ്യേണ്ടത് എന്നൊരു ഭാഗം കാണാം. അതിന് സമീപത്തായിട്ട് ബ്രൗസ് പ്ലാൻസ് എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് monthly pack, three month pack തുടങ്ങി ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇവിടെ നിന്നും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്ലാൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാൻ നോർമലി ചെയ്യാറ് നാനൂറ്റി എഴുപതിൻ്റെ ഒരു പ്ലാനാണ്, ക്ഷമിക്കുക നാനൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഒരു പ്ലാനാണ്. ഞാനത് സെലക്ട് ചെയ്യുന്നു, നാനൂറ്റി എഴുപത്തി അഞ്ചിൻ്റെ. ശേഷം നിങ്ങൾക്ക് ഇവിടെ ഫാസ്റ്റ് ഫോർവേഡ് എന്ന ഓപ്ഷൻ ഉണ്ടാവും. അത് നിങ്ങൾ ടിക്ക് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രൊമോ കോഡുകൾ ഉണ്ടെങ്കിൽ എൻ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ താഴെ ഭാഗത്ത് റീസൺസിനപ്പുറത്ത് ഓഫേഴ്സ് എന്നൊരു ഭാഗം കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് പ്രൊമോ കോഡുകൾ കാണാൻ സാധിക്കും. ഞാനിവിടെ ഈ ഒരു പ്രൊമോ കോഡ് ഗ്രാബ് ഫിഫ്റ്റി എന്ന പ്രൊമോ കോഡ് ഞാൻ എൻ്റർ ചെയ്ത് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനിവിടെ ഫാസ്റ്റ് ഫോർവേഡ് എന്ന ബട്ടൺ അൺടിക്ക് ചെയ്യുന്നു. ശേഷം പ്രൊസീഡ് ടു recharge എന്ന ബട്ടണിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഏറ്റവും താഴെയായിട്ട് have A promo code എന്നൊരു ബട്ടൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഗ്രാബ് ഫിഫ്റ്റി ഇത് എൻ്റർ ചെയ്യുന്നു. ശേഷം അപ്ലൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഈ പ്രൊമോ കോഡ് അപ്ലൈ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ പ്രൊമോ കോഡ് വഴി എനിക്ക് അമ്പത് രൂപയുടെ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ മുകളിൽ റിഡക്ഷൻ ആണ് ഇവർ തന്നിരിക്കുന്നത്. ഞാനിവിടെ proceed to pay four seventy five എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. ഇവിടെ നിന്നും നിങ്ങൾ നേരത്തെ കൊടുത്തിട്ടുള്ള പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ നോക്കുക, യൂസ് PayTM wallet. എൻ്റെ PayTM വാലറ്റിൽ ഒരു രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മൈനസ് ചെയ്ത് നാനൂറ്റി എഴുപത്തിനാല് രൂപയാണ് ഞാൻ അടയ്ക്കേണ്ടത്. ഇപ്പോൾ സേവ്ഡ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മുമ്പ് കൊടുത്തിട്ടുള്ള രണ്ട് എ ടി എം കാർഡുകളുടെ നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. അവയിൽ ഞാൻ ഏറ്റവും ആദ്യത്തേത് ക്ലിക്ക് ചെയ്യുന്നു. അഥവാ നിങ്ങൾക്ക് പുതിയ കാർഡ് എൻ്റർ ചെയ്യണമെങ്കിൽ ഇവിടെ കാണുന്ന ഡെബിറ്റ് കാർഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കാർഡിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. തൽക്കാലം ഞാൻ ഇതിലേക്ക് കടക്കുന്നില്ല, കാരണം ഈ ഒരു പ്രോസസ്സ് ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ സേവ് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുന്നു. ശേഷം ഇവിടെ കാണുന്ന എസ് ബി ടിയുടെ കാർഡ് ഉപയോഗിക്കുന്നു. ശേഷം പേ നൗ എന്ന ബട്ടണിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. എൻ്റെ കാർഡിന് സി വി വി നമ്പറില്ല. ഇപ്പോൾ എൻ്റെ ഫോണിലേക്ക് ആ അക്കൗണ്ടുമായിട്ട് രജിസ്റ്റർ ചെയ്ത ഫോണിലേക്ക് ഒരു O T P password, one time password വരുന്നതാണ്. അത് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒ ടി പി വന്നിട്ടുണ്ട്. പത്ത് പതിമൂന്ന് എഴുപത്തേഴ്, അതാണ് ഒ ടി പി. പത്ത് പതിമൂന്ന് എഴുപത്തേഴ്. ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഈ സമയത്ത് നിങ്ങൾ ബാക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയതായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ ടി വി ഓപ്പൺ ചെയ്ത് നോക്കുക. കുറച്ച് സമയത്തിന് ശേഷം ഈ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ DTH ലഭിക്കുന്നതാണ്. കൂട്ടുകാർക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് നന്ദി. നമസ്കാരം.